തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി കഷ്ടിച്ച് മൂന്നാഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്തായാലും തെരഞ്ഞെടുപ്പിൻ്റെ ഈ ഘട്ടത്തിൽ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ ഏകദേശമൊക്കെ പൂർത്തിയായിരിക്കുന്നു. യു ഡി എഫിൻ്റെ മുതിർന്ന നേതാവും മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ എവിടെ വരെ എത്തി നിൽക്കുന്നു?
നല്ല നിലയിലാണ് പോകുന്നത്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് എല്ലാ പ്രശ്നങ്ങളും അതാത് ജില്ലകളിൽ അതുപോലെ തന്നെ അതാത് മണ്ഡലങ്ങളിലും പഞ്ചായത്തുകളിലൊക്കെ തന്നെ തീരുന്നുണ്ട്. അത് വളരെ നല്ല ഒരു സൂചനയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. പൊതുവിൽ യു ഡി എഫിൻ്റെ ഒരുക്കം വളരെ നല്ലതാണ്. അടുത്ത് തന്നെ യു ഡി എഫ് യോഗം ചേർന്ന് ഒരുമിച്ച് പത്രസമ്മേളനം നടത്താനും ഒക്കെ പരിപാടിയുണ്ട്. വളരെ നല്ല ക്യാമ്പയിനായിട്ട് ഇറങ്ങാനാണ് ഞങ്ങളുടെ പരിപാടി.
ഈ യു ഡി എഫ് പതിവില്ലാത്ത കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചില അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ ഇപ്രാവശ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കുന്നു. ഈ ഘട്ടത്തിൽ വലിയൊരു ഐക്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. എവിടെയും സ്ഥാനാർത്ഥി നിർണ്ണയമോ അല്ലെങ്കിൽ സീറ്റ് ഷെയറിങ്ങോ സംബന്ധിച്ച കാര്യമായ അസ്വാരസ്യങ്ങളോ തർക്കങ്ങളോ കണ്ടില്ല. യു ഡി എഫിൻ്റെ കെട്ടുറപ്പിനെ സൂചിപ്പിക്കുന്ന കാര്യമില്ല.
അല്ല, വളരെയധികം കെട്ടുറപ്പിനെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. മറ്റു പാർട്ടികളിൽ കണ്ടില്ലേ പ്രശ്നങ്ങൾ, ബി ജെ പിയിലൊക്കെ സൂയിസൈഡും ഒന്നും പറയണ്ട. അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ യു ഡി എഫിലില്ല. യു ഡി എഫ് വിജയിക്കുന്ന ഒരു ട്രെൻഡ് ഉണ്ട് എന്ന് പ്രവർത്തകന്മാർക്കറിയാം. അപ്പോൾ ഏത് സീറ്റ് കിട്ടിയാലും അവർ കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. പഞ്ചായത്തുകളിലൊക്കെ കാണുന്ന ഒരു ലക്ഷണം അതാണ്. പഴയകാലങ്ങളിൽ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ജയിക്കുന്ന സീറ്റ് അത് കിട്ടാനുള്ള ബാർഗൈനിങ്ങോ അങ്ങനെയൊന്നും ഇല്ല. ഇപ്പോൾ ഏത് സീറ്റായാലും യു ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡുണ്ട് എന്നുള്ളത് കൊണ്ടാണ് പ്രശ്നങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നത്.
അതുപോലെ ഇടതുമുന്നണി തുടർഭരണം കിട്ടി. ഇപ്പോൾ പി എം സി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഇടതുമുന്നണിക്കകത്ത് പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയും സി പി എമ്മും തമ്മിൽ വലിയ തർക്കങ്ങൾ നടക്കുന്നു. പി എം സി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കുന്നു.
അത് തീർച്ചയായിട്ടും ജനങ്ങൾ വളരെ ആശങ്കാകുലരാണ്. ജനങ്ങൾ പൊതുവിൽ ആശങ്കാകുലരാണ്. ജീവനക്കാർ വളരെയധികം എജിറ്റേറ്റഡാണ്. അവർ വളരെ ദേഷ്യത്തിലാണ്, അവർ പണിമുടക്കുകയാണ്. അപ്പോൾ ഇത് അവർക്കൊക്കെ കുടുംബമല്ലേ. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിൽക്കൂല, നാളെ ബി ജെ പി അത് പൗരത്വ പ്രശ്നമാക്കി കളയും എന്ന് വരെയുള്ള ആശങ്കയുണ്ട്. അവിടെ ഒരു പൗരാവകാശം നിഷേധിക്കാനുള്ള പുറപ്പാടാണ്.
ഈ
അതുകൊണ്ട് തന്നെ അവർ വളരെ ആശങ്കാകുലരാണ്.
ഈ എസ് ഐ ആർ ഇപ്പോൾ ഒരു ആത്മഹത്യയിലെത്തിക്കും, ബി എല്ലോടെ ആത്മഹത്യ വരെ എത്തി നിൽക്കുന്നു. സുപ്രീം കോടതിയിൽ ലീഗ് സമീപിക്കുന്നു. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് രാഷ്ട്രീയ പാർട്ടി സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഈ എസ് ഐ ആർ തൽക്കാലം നിർത്തിവെക്കണം എന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കേണ്ടത്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഉറച്ചു നിൽക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ കോടതിയെ സമീപിച്ചത്. കാരണം ഈ പിന്നെ എന്താ പറയുക, ഗവൺമെൻറ് പറഞ്ഞാൽ കേൾക്കുന്നില്ല, രാഷ്ട്രീയ പാർട്ടികൾ ഒരുമിച്ച് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ഒരു ഏകാധിപത്യ ഭരണം പോലെയല്ലേ നടക്കുന്നത്. അതേപോലെ തന്നെ election കമ്മീഷനാണ് എന്നുണ്ടെങ്കിൽ rahul gandhi പറഞ്ഞതുപോലെ നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്നില്ല. പിന്നെ സുപ്രീം കോടതിയെ സമീപിക്കല്ലാതെ വഴിയില്ലല്ലോ. അതാണ് ഞങ്ങളിപ്പോൾ ചെയ്തത്.
ഈ ബീഹാർ അതിനൊരു ഉദാഹരണമായി rahul gandhi ഉൾപ്പെടെ india മുന്നിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
കൂട്ടത്തോടെ വെട്ടിമാറ്റിയത് വളരെ ക്ലിയറായിട്ട് ബീഹാറിൽ കാണുന്നുണ്ടല്ലോ. election റിസൾട്ട് അതുകൊണ്ടാണ് എന്നുള്ളത് ഇപ്പോൾ മെല്ലെ മെല്ലെ എല്ലാവർക്കും മനസ്സിലായി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രശ്നം കൂടുതൽ ചർച്ച ചെയ്യപ്പെടും. ഒരു